ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Ridhalama mehrin എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് ഒരു കുസൃതി കഥ പറയാനായിട്ടാണ്. അതിനു മുമ്പ് എൻ്റെ Ridhalama mehrin ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി മറക്കാതെ പ്രസ് ചെയ്യണേ. കൂടെ ലൈക്ക് ചെയ്യാനും നമ്മളെല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്താനും മറക്കല്ലേ. കൂടെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് കുസൃതി കഥ പറയാം. കഥയുടെ പേര് നിങ്ങൾ കണ്ടുപിടിക്കണം. ഞാനൊരു കഥയ്ക്കൊരു ഒരു പേര് നൽകിയിട്ടുണ്ട്. അത് ഏത് പേരാണെന്ന് ഞാൻ പറയട്ടെ? വേണ്ട, ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം. അപ്പൊ നമുക്ക് കഥ തുടങ്ങിയാലോ? ഒരു നല്ലൊരു മാവിൻ്റെ മരത്തിൽ മൂന്ന് ആളുണ്ടായിരുന്നു. ആരെന്തൊക്കെയാണ് ഞാൻ പറയട്ടെ? രണ്ട് കുഞ്ഞു പക്ഷികൾ. കുഞ്ഞെന്ന് പറഞ്ഞാൽ അത്ര കുഞ്ഞല്ല, കുറച്ച് വലിയ പക്ഷികൾ. കാക്കേൻ്റെ അത്രക്കെല്ലാമുള്ള ഒരു പക്ഷി, രണ്ട് പക്ഷി. പിന്നെയുള്ളത് ഒരു നല്ല മൊഞ്ചത്തി മങ്കി, അതായത് കുരങ്ങൻ. അപ്പൊ ആ കുരങ്ങനും രണ്ട് പക്ഷികളും മരത്തിൽ അങ്ങും ഇങ്ങും ഇങ്ങനെ ചാടി ചാടി നടക്കുമ്പോളില്ലേ, മരത്തിൻ്റെ ഒരു കൊമ്പ് തട്ടി കുരങ്ങൻ്റെ വാല് മുറിഞ്ഞു പോയി. കുരങ്ങൻ കരയാൻ തുടങ്ങി. അയ്യോ എന്നെ ആരെ രക്ഷിക്കണേ, അയ്യോ രക്ഷിക്കണേന്ന് കുരങ്ങൻ അലറി വിളിച്ചു. അപ്പൊ ആ രണ്ട് പക്ഷികൾ ആ മരത്തിൻ്റെ ആ കൊമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷികൾക്ക് എന്തോ ശബ്ദം കേട്ടു. അയ്യോ എൻ്റെ ചങ്ങാതി വീണുപോയല്ലോ. അപ്പോ പക്ഷി രണ്ട് പക്ഷിയിൽ വലത്തെ സൈഡിലുള്ള പക്ഷി പറഞ്ഞു, ഇങ്ങനെ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, വേഗം വൈദ്യരെ പോയി കാണൂ, വൈദ്യരേ വൈദ്യരേ വേഗം വായോ എന്ന് കുരങ്ങൻ അലറി വിളിച്ചു. വൈദ്യർ, എന്താ എന്താ പറ്റിയേ? അപ്പൊ എൻ്റെ വാല് മുറിഞ്ഞു പോയി, വേഗം മരുന്ന് വെച്ച് കെട്ടിത്തരണം, ഇങ്ങോട്ട് വാ നോക്കട്ടെ എന്നിട്ടായിട്ട് വൈദ്യർ വാല് മുറിച്ചു കളഞ്ഞു. അപ്പോൾ കുരങ്ങൻ പറഞ്ഞു, ഈ ചതി എന്നോട് വേണ്ടായിരുന്നു. എന്താ? മുറിച്ച വാൽ മുറിച്ച് കളയണം, അതാ രീതി. അപ്പോ മുറിച്ച വാൽ മുറിച്ച കത്തിങ്ങ് തന്നെ. കത്തിയോ? എന്തിന്? ഒന്നെങ്കിൽ എനിക്കിത് മരുന്ന് വെച്ച് കെട്ടിത്തരണം, അല്ലെങ്കിൽ കെട്ടുന്നതിന് പകരം എനിക്ക് കത്തി വേണം. കുരങ്ങൻ്റെ നിർബന്ധം സഹിക്കാറായപ്പോ വൈദ്യർ കത്തി കൊടുത്തു. കത്തി വാങ്ങി കുരങ്ങൻ യാത്രയായി. വഴിയിലൊരു കുട്ടി കല്ലിൽ മാങ്ങ എറിയുന്നത്, കല്ലെറിഞ്ഞ് മാങ്ങ വീഴ്ത്തുന്നത് അവർ കണ്ടു. ഏ കുട്ടി, ഇങ്ങനെ എറിഞ്ഞിട്ട് കാര്യമില്ല, എത്ര എറിഞ്ഞാലും വീഴില്ല, ഇന്നാ ഈ കത്തി കൊണ്ട് എറിഞ്ഞു നോക്കി. കുരങ്ങന്റെ കത്തിയും വാങ്ങി കുട്ടി മാങ്ങ എറിയാൻ തുടങ്ങി. മാങ്ങ എറിഞ്ഞു ഒരു മാങ്ങ വീഴു. മാങ്ങ കിട്ടി, എൻ്റെ കത്തി എവിടെ? അതാ മാവിൽ തന്നെ ഇരിപ്പുണ്ട്. കത്തി വാങ്ങി മാങ്ങ എറിഞ്ഞിട്ടിപ്പൊ കത്തിയില്ലെന്നോ? എനിക്കത് കത്തി ഇപ്പൊ കിട്ടണം. കത്തി മാവിലുണ്ട്. കുരങ്ങന്റെ ബഹളം സഹിക്കാറപ്പ ഒന്നെങ്കിൽ മാങ്ങ തരണം. എന്നിട്ട് കുട്ടി കുരങ്ങന് മാമ്പഴം കൊടുത്തു. മാമ്പഴം വാങ്ങി കുരങ്ങൻ യാത്രയായി. വഴിയിൽ ഒരു അലക്കിക്കാരി പെണ്ണിനെ അവൻ കണ്ടു. എന്തേ പെണ്ണെ, അലക്കുമൊന്നും ഒന്നും ഇല്ലേ? യാ, വിശന്നിട്ടു വയ്യ. അതാണോ കാര്യം? ഈ മാമ്പഴം തിന്ന് വിശപ്പ് മാറ്റിക്കോളൂ. കുരങ്ങന്റെ മാമ്പഴവും വാങ്ങി അലക്കക്കാരി പെണ്ണ് തിന്ന് കഴിക്കാൻ തുടങ്ങി. കഴിച്ചു കഴിഞ്ഞതിന് ശേഷം, മാമ്പഴം മുഴുവനും തിന്നോ? എനിക്കെന്റെ മാമ്പഴം ഇപ്പൊ തിന്നു. മാമ്പഴം തിന്നാൻ പറഞ്ഞു, ഞാൻ മാമ്പഴം തിന്നു. ഇനി എങ്ങനെയാ അത് തിരിച്ചു തരിക? അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്കെന്റെ മാമ്പഴം ഇപ്പൊ കിട്ടണം, അല്ലെങ്കിൽ നീ എൻ്റെ കൂടെ വരണം. കുരങ്ങന്റെ നിർബന്ധം സഹിക്കാറായപ്പോ പെണ്ണ് കുരങ്ങന്റെ കൂടെ പോയി. കുറേ ദൂരെ എത്തിയപ്പോൾ ഒരാൾ ചക്കിൽ എണ്ണയാട്ടുന്നത് അവൻ കണ്ടു. അപ്പൊ അന്തായിട്ട് കുരങ്ങൻ പറഞ്ഞു അയാളോട്, ഒരാൾ മാത്രം എണ്ണയാട്ടുന്നത് ദോഷമല്ലേ, ഈ പെണ്ണിനെ സഹായമായി നിർത്തിക്കോളൂ. ഓ നന്നായി, വളരെ ഉപകാരം. എന്നിട്ട് കുരങ്ങൻ പറഞ്ഞു, എനിക്കിവിടെ നിൽക്കാൻ നേരമില്ല, എനിക്ക് പോവണം, നീ വാ പെണ്ണെ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല, ഇവിടെ എവിടെ നിൽക്കട്ടെ. ആ, നിൽക്കുന്നെങ്കിൽ നിൽക്കട്ടെ. കുട്ടി പെണ്ണിന് പകരം കുറച്ച് എണ്ണയും വാങ്ങി കുരങ്ങൻ യാത്രയായി. വഴിയിൽ ഒരു അമ്മൂമ്മ ദോശ ചുടുന്നത് അവൻ കണ്ടു. അമ്മൂമ്മേ, ഇങ്ങനെയാണ് ദോശ ചുടുന്നത്? ദോശ കണ്ട് വട പോലെയുണ്ട്. എടാ മക്കടാ, എണ്ണയില്ലാത്തത് കൊണ്ടാ ദോശ ഇങ്ങനെ പറ്റിപ്പിടിക്കുന്നത്. അതാണോ കാര്യം? ഈ എണ്ണ ഉപയോഗിച്ച് ദോശ ചുട്ടോളൂ. കുരങ്ങന്റെ എണ്ണയും വാങ്ങി അമ്മൂമ്മ ദോശ ചുടാൻ തുടങ്ങി. എണ്ണ മുഴുവനും തീർത്തോ? എനിക്ക് എൻ്റെ എണ്ണ ഇപ്പൊ കിട്ടണം. എടാ മക്കടാ, എണ്ണ കൊണ്ടല്ലേ ദോശ ചുടുന്നത്? അതൊന്നും പറഞ്ഞാ പറ്റില്ല, അമ്മൂമ്മ മക്കൾക്കൊരു ദോശ തരാം. ശരി, ദോശയെങ്കിൽ ദോശ. ദോശയും വാങ്ങി കുരങ്ങൻ യാത്രയായി. വഴിയിൽ ഒരു ചെണ്ട കൊട്ടിക്കാരൻ ചെണ്ട കൊട്ടുന്നത് അവൻ കണ്ടു. എന്തേ കൊട്ടിക്കാരൻ നിർത്തിക്കളഞ്ഞത്?
എൻ്റെ കുട്ടിക്കാരൻ നിർത്തിക്കളഞ്ഞത് വിശന്നിട്ട് വയ്യ, ഈ ദോശ കഴിച്ച് വിശപ്പ് മാറ്റിക്കോളൂ. കുരങ്ങൻ്റെ ദോശ വാങ്ങി ആക്രാന്തോടെ കഴിക്കാൻ തുടങ്ങി. ആക്രാന്തത്തോടെ കഴിക്കാൻ തുടങ്ങി. ദോശ മുഴുവനും തീർത്തോ? എനിക്കെൻ്റെ ദോശ ഇപ്പം കിട്ടണം, അല്ലെങ്കിൽ ചെണ്ട വേണം. കുരങ്ങൻ്റെ നിർബന്ധം സഹിക്കാറായപ്പോൾ ചെണ്ടമുട്ടിക്കാരൻ കുരങ്ങന് ആ ചെണ്ട കൊടുത്തു. കുരങ്ങൻ ചെണ്ട വാങ്ങി മരത്തിൻ്റെ മുകളിലിരുന്ന് പാടാൻ തുടങ്ങി. വാല് പോയി കത്തി കിട്ടി, ഡും ഡും ഡും. കത്തി കൊടുത്തു മാങ്ങ കിട്ടി, ഡും ഡും ഡും. മാങ്ങ കൊടുത്തു പെണ്ണിനെ കിട്ടി, ഡും ഡും ഡും. പെണ്ണിനെ കൊടുത്തു എണ്ണ വാങ്ങി, ഡും ഡും ഡും. എണ്ണ കൊടുത്തു ദോശ കിട്ടി, ഡും ഡും ഡും. ദോശ കൊടുത്തു ചെണ്ട വാങ്ങി, ഡും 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 ഡും. എൻ്റെ ഈ കുസൃതി കഥ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയുമായി വരും. അതുവരേക്കും നിങ്ങൾ ഈ കഥ, ഈ കുസൃതി കഥ നിങ്ങളൊന്ന് പഠിച്ചിട്ട് നല്ല ഭംഗിയിൽ കാണാണ്ട് പഠിച്ചു വരണേ. അപ്പം അതുവരേക്കും എല്ലാവർക്കും വീണ്ടും വീണ്ടും കാണാം. ബൈ.